വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെ പള്ളികൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണവുമായി മുസ്ലിം സംഘടനകൾ. കൃത്യമായ രേഖകൾ തയ്യാറാക്കി വെക്കാനാണ് നിർദ്ദേശം. പരിശോധന സമയത്ത് സ്ഥലത്തുണ്ടാകണമെന്നും ആവശ്യം. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പ്രവാസികളിൽ ഒരു ലക്ഷം പ്രവാസികൾക്ക് മാത്രമാണ് വോട്ടവകാശമുള്ളതെന്ന് I S M secretary Shukkur Salahi പറഞ്ഞു. കേൾക്കാം.
ഇരുപത്തിരണ്ടര ലക്ഷം പ്രവാസികളായ ആളുകൾ ഏഹ്, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കേരളത്തിലും ജോലി ചെയ്യുന്നുണ്ട്. ഒരു ലക്ഷത്തിൽ താഴെ ആളുകൾക്ക് മാത്രമാണ് ഏഹ്, വോട്ടർ പട്ടികയിൽ നിലവിൽ പേരുള്ള ആളുകൾ ഉള്ളത്. ബാക്കി വരുന്ന ആളുകൾ ഏഹ്, വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടാകാനും അവർ ഈ നാട്ടിൽ താമസിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെടുത്തുവാനും ഏറെ ശ്രമകരമായ കാര്യമാണ്. ഈ കാര്യത്തെ സംബന്ധിച്ച് ഏഹ്, സമൂഹത്തിൽ കൃത്യമായ ബോധവൽക്കരണം ഞങ്ങൾ നടത്തുന്നുണ്ട്. ഏഹ്, പള്ളികൾ കേന്ദ്രീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കാത്തു സൂക്ഷിക്കാനും പ്രവാസികളായ ആളുകൾ അവരുടെ രേഖകൾ ഏഹ്, സംരക്ഷിക്കാനും അത് കൃത്യമായ രൂപത്തിൽ ഉണ്ടാക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന കാര്യത്തിലുള്ള ബോധവൽക്കരണം നടത്തുന്നുണ്ട്.
അഭിലാഷുണ്ട്. അഭിലാഷ, ആശങ്കകളുണ്ട് അല്ലേ? എന്താണ് പറയുന്നത് അദ്ദേഹം?
ആ, തീർച്ചയായിട്ടും ആശങ്കകളുണ്ട്. അത് തന്നെ തുറന്നു പറയുകയും ചെയ്യുകയാണ്. ഏതായാലും ഈ എസ് I ആറിനെതിരെ പ്രതിഷേധം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ പ്രായോഗിക തലത്തിൽ അതിന് സാധ്യമല്ല എന്നുള്ള കാര്യമാണ് അവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ പരിശോധനാ വേളയിൽ എല്ലാവരും വീട്ടിലുണ്ടാവണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനാവശ്യമായ രേഖകൾ മുൻകൂട്ടി തന്നെ കരുതി വെക്കണമെന്നുള്ള ആവശ്യമാണ് അവർ പറയുന്നത്. ഇത് സംബന്ധിച്ച് മഹലുകൾ കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണം കഴിഞ്ഞ ദിവസം തന്നെ നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിരണ്ടര ലക്ഷത്തോളം പ്രവാസികൾ വിദേശത്താണ്. അതിൽ ഒരു ലക്ഷം ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ തന്നെ വോട്ടർ പട്ടികയിൽ പേരുള്ളൂ. അവർക്ക് അടുത്ത സമയങ്ങളിൽ വോട്ട് കിട്ടാനുള്ള സാധ്യതയില്ല. അതൊരു പക്ഷേ പൗരത്വാവകാശങ്ങൾക്ക് പോലും വലിയ തരത്തിൽ ഭീഷണി ഉയരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു ബോധവൽക്കരണത്തിലേക്ക് അവർ കടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകും. അത് എന്നാൽ ഇതേ സമയത്ത് തന്നെ പ്രായോഗികമായി ഇതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാനുള്ള ശ്രമങ്ങൾ ഓരോരുത്തരുടെയും ഭാഗത്തുണ്ടാവണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ I S എമ്മിന്റെയും മുജാഹിദ് സംഘടനയുടെയൊക്കെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉയർന്നു വരുന്നത്.